ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഞെട്ടിച്ച തൃശൂർ തോൽവിയിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. പാർട്ടി നേതൃത്വത്തിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ടിൽ നാല് നേതാക്കൾക്ക് എതിരായ പരാമർശങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതോടെ തോൽവിക്ക് പിന്നാലെ k muraleedharan ഉയർത്തിയ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുതിർന്ന congress നേതാക്കളായ T N Prathapan, Jose Valloor, M P Vincent, Anil Akkara എന്നിവർക്കെതിരെ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. മാത്രമല്ല, ജില്ലയിലെ സംഘടനാ സംവിധാനം സമ്പൂർണ്ണ പരാജയമാണെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. നേരത്തെ അന്വേഷണ റിപ്പോർട്ട് കെ പി സി സി പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ട്വന്റി ഫോർ ന്യൂസാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തുവിടുന്നത്. കോൺഗ്രസിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ കാരണമായേക്കാവുന്ന കാര്യങ്ങളടങ്ങിയ റിപ്പോർട്ടാണ് ഇത്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് കെ പി സി സി ഇത് പൂഴ്ത്തിയതും. മുപ്പത് പേജ് വരുന്ന റിപ്പോർട്ടിൽ മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അപ്രതീക്ഷിത തോൽവിയുടെ പശ്ചാത്തലത്തിൽ T N Prathapan, Jose Valloor, M P Vincent, Anil Akkara എന്നീ നേതാക്കളെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ മാറ്റി നിർത്തണമെന്ന് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തിയ കെ പി സി സി നടപടിയെടുക്കാതെ നിൽക്കുകയായിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് വിഷയത്തിലെ പാർട്ടി ഇടപെടൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് ഗുണം ചെയ്തുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മുൻ എം പിയുടെ പ്രവർത്തനം മണലൂരിലും ഗുരുവായൂരിലും മാത്രമായി ഒതുങ്ങിയെന്നും ബി ജെ പി വോട്ടുകൾ അധികമായി ചോർത്തിയത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും പരാമർശമുണ്ട്. ഇതോടെ നേരത്തെ തോൽവിക്ക് പിന്നാലെ k muraleedharan ഉയർത്തിയ ആരോപണങ്ങൾ ശരിവെക്കുകയാണ് അന്വേഷണ കമ്മീഷൻ. ജില്ലയിലെ നേതാക്കളുടെ മോശം പ്രവർത്തനമാണ് തോൽവിക്ക് കാരണമെന്ന് മുരളീധരൻ പക്ഷം ആരോപിച്ചിരുന്നു. ടി എൻ പ്രതാപൻ അടക്കമുള്ള നേതാക്കളെയായിരുന്നു ഇതിലൂടെ ലക്ഷ്യമിട്ടത്. അതേസമയം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ചതോടെയാണ് മുരളീധരനെ വടകരയിൽ നിന്നും അവസാന നിമിഷം മാറ്റി ഇവിടേക്ക് കൊണ്ടുവന്നത്. സുരേഷ് ഗോപി ബി ജെ പിക്ക് വേണ്ടിയും V S Sunilkumar L D എഫിന് വേണ്ടിയും ഇറങ്ങിയതോടെ ശക്തനായ മത്സരാർത്ഥി വേണമെന്ന ആവശ്യത്തിന്റെ ഫലമായിരുന്നു മുരളീധരന്റെ വരവ്. എന്നാൽ സിറ്റിംഗ് സീറ്റ് ആയിരുന്നിട്ടുകൂടി മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് congress ദയനീയമായി പിന്തള്ളപ്പെട്ടിരുന്നു. ഈ തോൽവിയുടെ പശ്ചാത്തലത്തിലാണ് കെ പി സി സി അന്വേഷണ കമ്മീഷനെ നിയമിച്ചത്. മുൻ മന്ത്രി K C Joseph, I N T U C സംസ്ഥാന president R Chandrasekharan, T Siddique M L A എന്നിവരായിരുന്നു കമ്മീഷൻ അംഗങ്ങൾ.